ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും ഫിസിക്കൽ അസോൾട്ടിന് സമാനമായ പ്രവർത്തികൾ നടന്നു. കഴിഞ്ഞ 2 ദിവസമായി 5 സ്റ്റാർ ഹോട്ടൽ ടാസ്കാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്. അതിന്റെ ഭാഗമായി സീസൺ 1-ലെ മത്സരാർത്ഥികളായ സാബു മോനും ശ്വേതാ മേനോനും ഹൗസിലേക്ക് അതിഥികളായി എത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികൾ ഹോട്ടലിലെ സ്റ്റാഫായി നിന്ന് ഏറ്റവും മികച്ച സർവീസ് നൽകി ഗസ്റ്റുകളുടെ കയ്യിൽ നിന്നും ടിപ്പ് വാങ്ങണം. ആ ടിപ്പുകൾ ടാസ്ക് തീരുമ്പോൾ ബിഗ് ബോസ് അതിന്റെ കണക്ക് കൂട്ടും. അതിനനുസരിച്ചായിരിക്കും മത്സരാർത്ഥികളുടെ മുന്നോട്ടുള്ള ഹൗസിലെ നിലനിൽപ്പും പവർ ടീമിലേക്കുള്ള പ്രവേശനവുമൊക്കെ. എന്നാൽ ഹോട്ടൽ ടാസ്കിന്റെ രണ്ടാം ദിവസം ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നടന്നു. അത് കയ്യാങ്കളിയിലേക്ക് വരെ എത്തിയിരുന്നു. മത്സരാർത്ഥികൾ തമ്മിൽ കയ്യേറ്റം ചെയ്യാൻ പാടില്ല എന്ന നിയമം നിലനിൽക്കെ ജാസ്മിനും റസ്മിനും തമ്മിൽ ഉന്തും തള്ളും കഴുത്തിന് കുത്തിപ്പിടിക്കലും ഒക്കെ നടന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി റസ്മിനും ജാസ്മിനും തമ്മിൽ അത്ര നല്ല സൗഹൃദത്തിലല്ല. അതുകൊണ്ട് തന്നെ ടാസ്കിൽ AI റോബോയായി മാറിയ ജാസ്മിൻ നിർദ്ദേശങ്ങൾ നൽകാനെത്തിയപ്പോൾ രോഷാകുലയായ റസ്മിൻ ജാസ്മിന്റെ ദേഹത്ത് കൈവെക്കുകയായിരുന്നു. ജാസ്മിൻ പവർ ടീമിനെ പെർഫോമൻസ് കാണാനായി ലിവിംഗ് റൂമിൽ പോയി ഇരിക്കാനായി വിളിച്ചു. എന്നാൽ അവർ അതനുസരിച്ചില്ല. റസ്മിൻ, അൻസിബ എന്നിവർ അത് ഒട്ടും കേൾക്കാത്ത മട്ടിൽ നിന്നു. ഒടുക്കം അവർക്കിടയിലേക്ക് വന്ന റോബോ ജാസ്മിൻ പാചകം ചെയ്യുന്ന ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഇതോടെ ജാസ്മിനെ റസ്മിൻ തള്ളി മാറ്റുകയും അടിക്കുകയും ചെയ്തുവെന്നാണ് ബിഗ് ബോസ് ലൈവ് ഷോയിൽ നിന്നും വ്യക്തമായത്. ജാസ്മിന്റെ ഹെൽമെറ്റും പൊട്ടിയിട്ടുണ്ട്. ഇരുവരും ഏറ്റുമുട്ടുന്നത് കണ്ട ഹൗസ് മേറ്റ്സ് വരെ ഓടിയെത്തി രണ്ടുപേരെയും പിടിച്ചു മാറ്റുകയായിരുന്നു. പിന്നീട് ഇരുവരെയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും ചെയ്തു. എന്നാൽ റസ്മിന്റെ പേരിൽ തനിക്ക് പരാതിയില്ല എന്ന് ജാസ്മിൻ പറഞ്ഞതുകൊണ്ട് കൺഫെഷൻ റൂമിൽ വെച്ച് ബിഗ് ബോസ് റസ്മിന് വാണിംഗ് കൊടുത്ത് ഈ പ്രശ്നം ഒത്തുതീർപ്പാക്കി. ഇരുവരുടെയും വഴക്കിനിടയിൽ ഉണ്ടായിരുന്ന അൻസിബയും ഈ പ്രശ്നങ്ങൾക്ക് ശേഷം പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. അൻസിബ റസ്മിനിൽ കുത്തിവെച്ച പരദൂഷണത്തിന്റെ ഫലമായിരുന്നു റസ്മിനും ജാസ്മിനും തമ്മിൽ കിച്ചണിൽ നടന്ന അടിയെന്നാണ് പ്രേക്ഷകരിൽ ചിലർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. പവർ റൂം അധികാരം കിട്ടിയത് മുതൽ ഉള്ളിന്റെ ഉള്ളിലിരുന്ന് വീർപ്പുമുട്ടിയ യഥാർത്ഥ അൻസിബ വെളിയിൽ ചാടാൻ തുടങ്ങി എന്നൊക്കെയാണ് ഒരു പ്രേക്ഷകൻ ഇന്നലെ നടന്ന സംഭവത്തെ വിലയിരുത്തി ബിഗ് ബോസ് പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ കുറിപ്പ് പങ്കുവച്ചത്. വഴക്കിന് ശേഷം അൻസിബ നടത്തിയ കരച്ചിൽ അഭിനയമാണെന്നും ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അല്പനേരത്തെ ആശ്വാസത്തിനും സ്വന്തം നിലനിൽപ്പിനും വേണ്ടി പറയുന്ന പരദൂഷണം കേൾക്കുന്ന ആളുടെ മനസ്സിൽ എന്തുമാത്രം വിഷം കുത്തിവെക്കുന്ന ഒന്നാണെന്ന് ഇന്നലത്തെ ജാസ്മിൻ റസ്മിൻ ഫൈറ്റോടെ കാണാമായിരുന്നു. ഇതിന്റെ എല്ലാം മൂലകാരണമായ അൻസിബ എന്തിനാണ് ഇങ്ങനെ ഇരുന്ന് മൂങ്ങുന്നതെന്ന് മാത്രം മനസ്സിലായില്ല. കുത്തിവെക്കുന്ന വിഷത്തിന്റെ തീണ്ടലാണ് ഇപ്പോൾ കണ്ടതെന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ മുതൽ കുറ്റം ചെയ്ത ആളെ പോലെ തലകുനിച്ചിരിക്കാൻ തുടങ്ങിയതാണ് അൻസിബ. അൻസിബ, താങ്കൾ ഇന്നലെ കാണിച്ചതിന്റെ പകുതി അഭിനയം അഭിനയിച്ച ഏതെങ്കിലും സിനിമകളിൽ കാണിച്ചിരുന്നെങ്കിൽ എവിടെ എത്തേണ്ട ആളായിരുന്നുവെന്ന് വിചാരിച്ചു പോയി. പവർ റൂം അധികാരം കിട്ടിയത് മുതൽ ഉള്ളിന്റെ ഉള്ളിലിരുന്ന് വീർപ്പുമുട്ടിയ യഥാർത്ഥ അൻസിബ വെളിയിൽ ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. ജാസ്മിനോടുള്ള വ്യക്തി വൈരാഗ്യം വെച്ച് കളിച്ച് എക്സ്പോസ്ഡായി ഇരുന്ന് മോങ്ങുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് അൻസിബ. മോളെ 10,000 രൂപ ലോട്ടറി അടിച്ചെന്ന് വെച്ച് അംബാനിയെ പോയി മുണ്ടുപൊക്കി കാണിക്കാൻ ചെന്നാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് പ്രേക്ഷകന്റെ കുറിപ്പ് അവസാനിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.